നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്ക് നേരെ കത്തി വീശി ഭീഷണിപ്പെടുത്തിയ കേസിൽ യുവാവ് അറസ്റ്റിൽ. പൊന്നാനി മരക്കടവ് സ്വദേശി സക്കീറാണ് പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത് പൊന്നാനി ബീവറേജ് പരിസരത്തു നിന്നും അറസ്റ്റ് ചെയ്തത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
അമിതശേഷിയുള്ള മയക്കുഗുളിക ആവശ്യപ്പെട്ടാണ് യുവാവ് ആശുപത്രിയിലെത്തിയത്. എന്നാൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജൂനിയർ ഡോക്ടർ മരുന്നെഴുതി നൽകിയില്ല. ഇതോടെ മടങ്ങിപ്പോയ യുവാവ് വീണ്ടും കത്തിയുമായി എത്തി ഡോക്ടറെ ഭീഷണിപ്പെടുത്തി മരുന്നെഴുതി വാങ്ങി. ഡോക്ടറുടെ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതി നിരവധി കേസുകളിലെ പ്രതിയാണെന്നും ലഹരിക്ക് അടിമയായ ഡേഞ്ചർ സക്കീറാണെന്നും മനസ്സിലായി. പ്രതിക്കെതിരെ ആരോഗ്യ പ്രവർത്തകർക്കെതിരെ അതിക്രമം നടത്തിയ വകുപ്പ് പ്രകാരം കേസെടുത്തു. Ponnani sub inspector R U Arun, assistant sub inspector Varghese, പോലീസുകാരനായ അഷ്റഫ് നാസർ, പ്രശാന്ത് കുമാർ, മഹേഷ് മോഹൻ എന്നിവരാണ് പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നത്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കി പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. വെട്ടം ന്യൂസ്, പൊന്നാനി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.